പതാരം ഫ്രണ്ട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ 31-ാമത് അഖില കേരള ഫുട്ബോൾ മേളയ്ക്ക് തുടക്കമായി. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ മേള ഉദ്ഘാടനം ചെയ്തു.
പതാരം ഫ്രണ്ട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് 31-ാമത് അഖില കേരള ഫുട്ബോൾ മേളയ്ക്ക് ശൂരനാട് തെക്ക് പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ തുടക്കം കുറിച്ചത്. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഫുട്ബോൾ മേള ഉദ്ഘാടനം ചെയ്തു. ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് കെ ശ്രീജ അധ്യക്ഷത വഹിച്ചു. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം കെ അജയൻ ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
തീർച്ചയായും ഒരുപക്ഷെ എന്നേക്കാൾ കൂടുതൽ ഈ സ്റ്റേജ് വളരെ പവിത്രമാക്കിയിട്ടുള്ള നമ്മുടെ യുവ എഴുത്തുകാരനും കവിയും എന്നല്ല പറഞ്ഞു. തീർച്ചയായും ബാക്കിയുള്ള മുഴുവൻ ഏറ്റവും സ്നേഹ ആദരവുള്ള മുഴുവൻ ആൾക്കാരും.
മുൻ പഞ്ചായത്ത് അംഗം ചന്ദ്രബാബു, യുവകവി നിധീഷ് മാലുമേൽ തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി സി രാജീവ്, പഞ്ചായത്ത് അംഗം അജ്മൽ ഖാൻ P J, club president Sabu Thankachan, secretary Shameer Khan S, general secretary അനി മത്തായി തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന ഉദ്ഘാടന മത്സരമായ മൗലാന എഫ്സി തിരുവനന്തപുരം വിഎസ് ഐബി പത്തനംതിട്ടയുടെ കിക്ക് ഓഫ് കെ അജയൻ നിർവഹിച്ചു.
Musa, Musa, already. Three, three, three. Right le, right le, right le. Easy.
2025 ജനുവരി 1 വരെയാണ് ഫുട്ബോൾ മേള നടക്കുന്നത്. News bureau, Karunagappally.